പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള സിപിഎമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ പൂർണ്ണമായി അവസാനിച്ചിരിക്കുകയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏറ്റവും അവസാനത്തെ ജില്ലാ സമ്മേളനം തൃശ്ശൂരാണ് ആയിരുന്നു, അതും അവസാനിച്ചു. 14 ജില്ലകളിൽ ഏതാണ്ട് 6 ജില്ലകളിൽ, അതായത് വയനാട്, കാസർഗോഡ്, കോഴിക്കോട്, തൃശ്ശൂർ, അങ്ങനെ ഒരു 5-6 ജില്ലകളിൽ പുതിയ ജില്ലാ സെക്രട്ടറിമാർ വന്നു. ഇനിയിപ്പോൾ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കും. അതിനുശേഷം മധുരയിലായിരിക്കും പാർട്ടി കോൺഗ്രസ്. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഈ പാർട്ടി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായിട്ടുള്ള പരാജയമാണ് ആ പാർട്ടിക്കുണ്ടായത്. ആ പട ഏലത്തൂർ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് 20,000 വോട്ടിന് ഒരു സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചത് ഒഴിച്ചാൽ ബാക്കി 19 സീറ്റുകളിലും അടപടലം ഈ പാർട്ടി തോൽക്കുകയായിരുന്നു. തോറ്റു എന്ന് മാത്രമല്ല, വലിയ തോതിൽ സിപിഎമ്മിൻ്റെ വോട്ട് BJP പോലൊരു പാർട്ടിയിലേക്ക് പോയതും ഇതിൻ്റെ കണക്കുകളൊക്കെ നമുക്കറിയാം. ആലപ്പുഴയിലായാലും അല്ലെങ്കിൽ പിന്നെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലൊക്കെ വ്യാപകമായി സിപിഎമ്മിൻ്റെ വോട്ട് BJPക്ക് പോയി. ആലപ്പുഴയിലൊക്കെ അത്യഭൂതപൂർവമായിട്ടാണ് അത് പോയത്. എന്ന് മാത്രമല്ല, സിപിഎമ്മിൻ്റെ വോട്ട് അതിഭീകരമായി ചോർന്നു. കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ സിപിഎമ്മിൻ്റെ വോട്ട് വലിയ തോതിൽ ചോർന്നു. എന്തിനു പറയുന്നു, pinarayi vijayan മണ്ഡലമായ ധർമ്മടത്ത് പോലും ഏതാണ്ട് 2000 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFനുണ്ടായിരുന്നു. 19 സീറ്റിലും UDF ജയിച്ചു. കണ്ണൂരിൽ ഒക്കെ ഉൾപ്പെടെ എല്ലാം 1 ലക്ഷം ഒരു 2 ലക്ഷം 2.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് UDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. സ്വാഭാവികമായും അതിനെ തുടർന്നാണ് മെയ് ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു. ഏതാണ്ട് പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആയപ്പോഴത്തേക്ക് പാർട്ടി സമ്മേളന നടപടികൾ ആരംഭിച്ചു. സ്വാഭാവികമായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഇത്രയും വലിയ ദയനീയമായൊരു പരാജയം സംഭവിച്ച സാഹചര്യത്തിൽ പാർട്ടി സമ്മേളനങ്ങളിൽ ശക്തമായിട്ടുള്ള എതിർപ്പ്, രോഷം, പ്രതിഷേധമൊക്കെ ഉയരുമെന്നും ഇപ്പോഴത്തെ നേതൃത്വത്തിനും pinarayi vijayan MV govindan എതിരായിട്ടൊക്കെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾക്കാണ് CPM സമ്മേളന നടപടികൾക്കിടെ സാധ്യതയുള്ളത് എന്നുമായിരുന്നു വിമർശകർ പറഞ്ഞുകൊണ്ടിരുന്നത്. പാർട്ടിയുടെ പിന്നെ നമുക്കറിയാം, 35,000 ബ്രാഞ്ചുകൾ ഉള്ള, ഏതാണ്ട് 5 ലക്ഷത്തിലധികം പാർട്ടി അംഗങ്ങളുള്ള, ലക്ഷക്കണക്കിന് പാർട്ടി അനുഭാവികളുള്ളൊരു പാർട്ടിയാണ് ഈ CPM എന്ന് പറയുന്ന പാർട്ടി. സ്വാഭാവികമായി അതിൻ്റെ താഴെത്തട്ടിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പൊട്ടിത്തെറികളൊക്കെ അതിനകത്തുണ്ടാകുമെന്നും അത് മുകളിലേക്ക് മുകളിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ പ്രകടമായി പ്രകടമായി വരും എന്നൊക്കെയായിരുന്നു വിമർശകർ പറഞ്ഞിരുന്നത്. എന്നാൽ ആ വിമർശകരുടെ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള വിമത ശബ്ദങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള പൊട്ടിത്തെറികളുമില്ലാതെ ഈ CPM എന്ന് പറഞ്ഞ പാർട്ടി അതിൻ്റെ ജില്ലാ സമ്മേളന പ്രക്രിയ വരെ പൂർത്തിയാക്കിയിരിക്കുന്നു. ആകപ്പാടെ എവിടെയോ ചെറിയ ചില്ലറ പ്രശ്നം കണ്ടത് കോഴിക്കോട് വടകരയിൽ ഏതോ ഒരു നേതാവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ മാത്രമാണ്. അല്ലാതെ ഒരു സ്ഥലത്തും ഒരു പൊട്ടിത്തെറിയോ ഒരു വിമത ശബ്ദമോ ഒന്നും നമ്മൾ കണ്ടില്ല. ബ്രാഞ്ചിൽ കണ്ടില്ല, ബ്രാഞ്ചിൽ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടു. ലോക്കലിൽ കണ്ടില്ല, ഏരിയയിൽ കണ്ടില്ല, ജില്ലയിൽ കണ്ടില്ല, ഒരിടത്തും കണ്ടില്ല. വിമർശനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉയർന്നതായിട്ട് കണ്ടു. പക്ഷേ അതൊന്നും ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയില്ല. ആകപ്പാടെ വയനാട് മാത്രമാണ് മത്സരം നടന്നതായി പത്രവാർത്ത വന്നത്. ബാക്കി ഒരു ജില്ലയിലും മത്സരങ്ങൾ പോലും നടന്നില്ല. അപ്പോൾ ഒരു വിമത ശബ്ദവുമില്ലാതെ ഈ പാർട്ടിയുടെ സമ്മേളന നടപടികൾ പൂർത്തിയാക്കിയിരിക്കുക. ആ പൂർത്തിയാക്കിയതിലൂടെ ഈ പാർട്ടിക്കകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാവും, വലിയ പ്രശ്നങ്ങളുണ്ടാവും, രോഷമുണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും എന്നൊക്കെയുള്ള വിമർശകരുടെ വാദത്തിൻ്റെ മുന തീർത്തും ഒടിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ വാദം ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിൽ എന്താണ് ഈ പാർട്ടിയിൽ നടന്നത്? ഈ പാർട്ടിയുടെ സമ്മേളന നടപടികൾക്കിടയിൽ ഉണ്ടായത് എന്താണ്? ഈ പാർട്ടിയിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എല്ലാം സ്വസ്ഥവും സമാധാനപരവുമായി തീർന്നോ? ഈ പാർട്ടിയിൽ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലേ? വളരെ ഐക്യത്തോടു കൂടിയാണോ ഈ പാർട്ടി പ്രവർത്തിക്കുന്നത്? pinarayi vijayan MV govindan ന്റെയും കീഴിൽ ഈ പാർട്ടി സുസംഘടിതവും സുസജ്ജവുമായിട്ട് പ്രവർത്തിക്കുകയാണോ? ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ വിമർശനപരമായി തന്നെ ഞാൻ പിന്നെ കണ്ണൂരിൽ നിന്നുള്ള ശ്രീ പാണ്ഡ്യാല ഷാജിയോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാര്യകാരണ സഹിതമുള്ള മറുപടി ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന ആ ഓഡിയോ സന്ദേശത്തിൽ അതുണ്ട്, ഓഡിയോ സംഭാഷണത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ പാണ്ഡ്യാല ഷാജിയുമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയം സംബന്ധിച്ച് വിശദമായി സംസാരിച്ചു. അതിൻ്റെ ഓഡിയോ സംഭാഷണത്തിലേക്ക് ഇനി നമ്മൾക്ക് കടക്കാം. ശ്രീ പാണ്ഡ്യാല ഷാജി, ഈ CPM സമ്മേളനങ്ങൾ മുഴുവൻ വളരെ സ്വസ്ഥമായി ഒരു വിധത്തിലുള്ള തർക്കവിതർക്കങ്ങളുമില്ലാതെ അവസാനിച്ചിരിക്കുകയാണ്.
ആ ആ
എതിരാളികൾ പറഞ്ഞുകൊണ്ടിരുന്നത് വലിയ തർക്കം, പൊട്ടിത്തെറി, അതായത് നേതൃത്വത്തിനെതിരായിട്ടുള്ള പിന്നെ ശ്രമങ്ങൾ ഒന്നും ഉണ്ടായില്ല.
ആ
മുഴുവൻ സമ്മേളനങ്ങൾ കഴിഞ്ഞു. വളരെ സമാധാനപരമായി pinarayi vijayan govindan മാസ്റ്ററുടെയും കീഴിൽ ഈ പാർട്ടി സുസജ്ജമായി അടുത്ത പാർട്ടി കോൺഗ്രസിൽ, മധുര പാർട്ടി കോൺഗ്രസിലേക്ക് പോവുകയാണ്.
ആ അതെ അതെ.
അപ്പോൾ ഈ പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടാവും, ഈ പാർട്ടിയിൽ അടുത്തിട്ടൊരു വലിയ പ്രശ്നമാണ്, അതാണ് ഇതാണ്, ഈ പാർട്ടി കംപ്ലീറ്റ് അഴിമതിവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാദഗതികളൊക്കെ പരിപൂർണമായി തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതികരണം എന്താ?
അല്ല, ഇത് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു എന്നുള്ള വാദത്തോട് ഞാൻ പൂർണ്ണമായും സമ്പൂർണ്ണമായും ഞാൻ വിയോജിക്കുകയാണ്. സമ്മേളനം നടന്നത് വളരെ പിന്നെ സമാധാനപരമാണ് എന്ന വാദത്തോടും ഞാൻ വിയോജിക്കുന്നു. സത്യത്തിൽ സമ്മേളനത്തിന്റെ അകത്ത് നടന്നിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന പോലെ പുറത്ത് വലിയ ബഹളങ്ങളുടെയോ അല്ല അകത്തും തന്നെ വലിയ ബഹളങ്ങളുടേതായിരിക്കുന്ന അന്തരീക്ഷങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പിന്നെ സഖാവ് പറഞ്ഞത് 100% ശരിയാണ്. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കേണ്ടത് ഇങ്ങനെയല്ല.
ഗൗരവതരമായിരിക്കുന്ന ചർച്ചകൾ നടക്കേണ്ടിയിരിക്കുന്ന ഒരു സ്ഥലത്തും ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്നതാണ് അതിന്റെ പ്രാഥമികമായ ഒരു ഭാഗം. മാത്രവുമല്ല, ഈ മനുഷ്യന്റെ ഏകഛത്രാധിപത്യം അയാൾ ഈ പാർട്ടിക്കകത്ത് വളരെ വളരെ ഭംഗിയായി അയാൾ നിർവഹിച്ചു എന്നതാണ്. അതിനർത്ഥം ഈ പാർട്ടി കരിമ്പിൻ ചണ്ടി പോലെ ഒരു പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള അതിന്റെ ജൈവപരമായിരിക്കുന്ന സർവ്വ ഊർജവും സത്തയും അത് മുഴുവൻ ഊറ്റിക്കളഞ്ഞ് അതിനെ പൂർണ്ണമായും ഒരു കരിമ്പിൻ ചണ്ടി മാത്രമായി അതിനെ ഉപേക്ഷിച്ചു എന്നുള്ളത്, വഴിയിൽ കളഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം അയാൾക്ക് പറ്റാവുന്ന ചില ആളുകളെയും കൂട്ടിയുണ്ടായിരിക്കുന്ന അയാളുടെ തേരോട്ടം, ആ യാത്രക്ക് ഈ സംഘടനയെ അയാൾ ഉപയോഗിച്ചു എന്നതാണ് വാസ്തവത്തിൽ ഈ കേരളത്തിൽ സംഭവിച്ചത്. ഇതൊരു പാർട്ടിയെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. ഇതിന് ഏറ്റവും ഏറ്റവും ഭീകരമായ ഒരു ഉദാഹരണമാണ് ഇപ്പോ ഈ സമ്മേളനത്തിനകത്ത് പുത്തനായി വന്നിരിക്കുന്ന ചില സെക്രട്ടറിമാരുണ്ട്. ഇപ്പൊ വയനാട്ടിൽ പുതിയ സെക്രട്ടറി വന്നു, തൃശ്ശൂരിൽ പുതിയ സെക്രട്ടറി വന്നു, കാസർഗോഡ് പുതിയ സെക്രട്ടറി വന്നു. നമ്മൾ ഈ പറയുന്ന സെക്രട്ടറിമാർ വരുന്ന സമയത്തല്ല ശരിക്കും എന്താന്ന് പറഞ്ഞാൽ കോഴിക്കോട് വന്നു.
കോഴിക്കോട് വന്നു.
ഇതെല്ലാം വരുമ്പോൾ നമ്മൾ കാണുന്ന എന്താ പറഞ്ഞാൽ ഇതൊക്കെ വളരെ ഗൗരവതരമായിരിക്കുന്ന ചർച്ച നടത്തിയെന്നുള്ളത് വരുന്നതാണെന്നുള്ളത് നമ്മൾ ധരിച്ചു വെക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ മറ്റേ കക്ഷികളുടെ എല്ലാം തന്നെ ഇയാൾ ആവശ്യം കഴിഞ്ഞു അവരെ മാറ്റുകയാണ് അങ്ങോട്ടേക്ക്. മുഴുവൻ ആളുകളെയും മാറ്റി. പുതിയ ആളുകളെ നിയമിക്കുന്ന സമയത്ത് അവർക്കൊരു മുന്നറിയിപ്പുമാണ്. ഈ മുന്നറിയിപ്പ് എന്താ? നിനക്കൊന്നും ചെയ്യാനില്ല, ഞാൻ പറയുന്ന കാര്യത്തിനകത്ത് ഒരു മാനേജർ മാത്രമായി നീ ഇവിടെ ഇരുന്നു കൊള്ളുക. ഇങ്ങനെ ഇരിക്കാൻ മാത്രമാണ് നമ്മൾ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ തനി ശപ്പന്മാരായിരിക്കുന്ന മാനസികാവസ്ഥയിൽ കാണുന്ന ആളുകളെ കുടിയിരുത്തുക മാത്രമാണ് ഈ സമ്മേളനത്തിൽ ഇയാൾ ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിക്കകത്ത് ബുദ്ധിപരമായിരിക്കുന്ന ഒരു തരത്തിലുള്ള സംഭാവനയും നൽകാൻ കഴിയുന്ന ഒരാളുമില്ല. അതോടൊപ്പം അതിനേക്കാൾ ഭയാനകവും ഭീകരവും ക്രൂരവും ഹീനവുമായ ഒരു സംഭവം യഥാർത്ഥത്തിൽ അതിനകത്ത് DC-യിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാം തന്നെ വാസ്തവത്തിൽ ഈ കൊഴിഞ്ഞ ഇലകളാണ്, ശരിക്കും കൊഴിഞ്ഞ ഇലകളാണ്. ഉണങ്ങിയ ഇല പിന്നെ നമ്മളിപ്പോ കൊഴിഞ്ഞ് വീഴുന്നൊരു ശരിയാണ്. പക്ഷേ ഇവരൊക്കെ നാളെ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ട്. ഇവരൊന്നും ജീവിതത്തിൽ 10 നയാ പൈസയുടെ പണിയെടുക്കാത്തവരാണ്, 10 നയാ പൈസയുടെ പണിയെടുക്കാത്തവരാണ്. ഇവരെല്ലാം ഉപയോഗിച്ചതിന് ശേഷം
അല്ല, ഞാൻ ചോദിക്കുന്ന, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, അതായത് ഈ പറയുന്നതൊക്കെ ഞാൻ വിയോജിക്കുന്നില്ല, പക്ഷേ
ആ
താഴെത്തട്ടിൽ ബ്രാഞ്ചിൽ നിന്ന് തുടങ്ങിയതാണ് ഈ ഒരു പ്രക്രിയ.
അതെ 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 അതെ
ബ്രാഞ്ച് കഴിഞ്ഞു, ഇത് ലോക്കൽ കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഏരിയ കഴിഞ്ഞു, ജില്ല കഴിഞ്ഞു.
അതെ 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 ആ
അപ്പൊ ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ
ആ ആ
പാർട്ടി സമ്മേളനങ്ങൾക്കകത്തുപോലും ഈ എതിരാളികൾ അല്ലെങ്കിൽ വിമർശകർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഒരു 5% പോലും ചർച്ച നടന്നതായിട്ട് കാണുന്നില്ല.
ഉം
ചില എതിർപ്പ്, ചർച്ച എന്നല്ല എതിർപ്പ്.
ആ ആ ആ
അപ്പൊ എതിർപ്പ് ബ്രാഞ്ചിൽ കണ്ടില്ല, ലോക്കലിൽ കണ്ടില്ല, ഏരിയയിൽ കണ്ടില്ല, ഒരു സ്ഥലത്തും ഒന്നും കണ്ടില്ല.
ഏ ഉം ഉം
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള എതിർപ്പ് തിളച്ചു മറിയുകയാണ്.
ആ
ലോക്സഭയിൽ ഒരു സീറ്റേ കിട്ടിയുള്ളൂ. അപ്പോൾ പാർട്ടി അണികളുടെ ഇടയിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ്.
അതെ അതെ
ആ വിമർശനങ്ങളെല്ലാം പൊട്ടിത്തെറിയിലേക്ക് പോകും എന്നുള്ളതായിരുന്നല്ലോ അത്.
ആ
അത് ഒരിടത്തും കണ്ടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ പാർട്ടി ഇങ്ങനെ ഈ അങ്ങ് പറഞ്ഞതുപോലെ ജീർണിക്കുകയാണെന്ന് എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക?
ആ ആ അല്ല, അത് അല്ല, ഇതിനകത്തും ഇല്ലാത്തത് പറഞ്ഞു. ഇപ്പൊ ഞാൻ പറയാം, പിന്നെ ഞാൻ പിണറായിക്കാരനാണല്ലോ. പിണറായിയിൽ എനിക്കറിയാം പല ബ്രാഞ്ചുകൾക്കകത്തും ഇയാൾക്ക് അതിരൂക്ഷമായ വിമർശനം നടത്തിയിട്ടുണ്ട്, അതിരൂക്ഷമായ വിമർശനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വിമർശനം ഉന്നയിച്ച ഒറ്റയാൾ ലോക്കൽ സമ്മേളനത്തിൽ പ്രതിനിധിയായിട്ടില്ല.
ലോക്കൽ സമ്മേളനത്തിൽ ബ്രാഞ്ചിൽ നിന്നാണല്ലോ ലോക്കൽ സമ്മേളനത്തിലേക്ക് പോകേണ്ടത്.
ഉവ്വ്.
അവർ ഒറ്റയാൾ ലോക്കൽ സമ്മേളനത്തിൽ പ്രതിനിധിയായിട്ടില്ല. എനിക്കറിയാം, വിമർശിച്ച ആളുകളെ പലരെയും എനിക്കറിയുന്നതാണ്, ആ പറഞ്ഞിരിക്കുന്ന കണ്ടന്റും എനിക്കറിയാം. പക്ഷെ അവരാരെയും ലോക്കൽ സമ്മേളനത്തിൽ എടുത്തില്ല. ലോക്കൽ സമ്മേളനത്തിൽ എടുക്കാതിരിക്കുന്നിടത്ത് വെച്ചെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലുണ്ടായിരിക്കുന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന ഇതാണ് വാസ്തവത്തിൽ എന്തായി തീർന്നത്. ഈ പിന്നെ എന്താ പറയാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് CPM നേരിട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ ആഴമെന്ന് പറയുന്നത് ഈ ബ്രാഞ്ചിനകത്ത് നടന്നിരിക്കുന്നു. ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് ദൈനംദിന രാഷ്ട്രീയ പുറത്ത് നടത്തുന്ന ആളുകൾക്കുണ്ടായിരിക്കുന്ന ബന്ധങ്ങളുള്ളവരാണ് മുഴുവൻ മാറ്റി കുത്തിയത് വോട്ട്. ഇതാണ് വാസ്തവത്തിൽ ഈ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എനിക്കിതിനകത്ത് ബോധ്യമാകാത്തൊരു കാര്യം,
ഓ
ഏതാണ്ട് 35,000 ബ്രാഞ്ചുകളുണ്ട് ഈ പാർട്ടി, ഏതാണ്ട് 5 ലക്ഷത്തിലധികം പാർട്ടി മെമ്പർമാർ.
അതെ അതെ, പാർട്ടി മെമ്പർ, അതെ അതെ, ആ
അപ്പം അവരുടെ ഇടയിലൊക്കെ വലിയ തോതിൽ അതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
അതെ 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 അതെ,
പക്ഷെ ആ എതിർപ്പുകൾ, ആ രോഷവും ആ പ്രതിഷേധവും ഈ പാർട്ടി സംവിധാനത്തിനകത്ത് നേതൃത്വത്തിനെതിരെ പ്രതിഫലിച്ചില്ല എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നത്?
ആ ആ അല്ല, അത് അത് ഇത് ഇത് ആ ആ ആ ഉം
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വോട്ട് ചോർന്നു.
ആ
BJPയിലേക്ക് പോലും, ഇപ്പൊ ആലപ്പുഴ ജില്ലയിലും ആലപ്പുഴയിലും ആറ്റിങ്ങലും ഒക്കെ BJPയിലേക്ക് വോട്ട് ചോർന്നു.
അതെ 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 അതെ
കണ്ണൂരിലൊക്കെ വ്യാപകമായി വോട്ട് ചോർന്നു.
അതെ അതെ
ധർമ്മടം മണ്ഡലത്തിൽ പോലും 12,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കണ്ടത്.
അതെ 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 അതെ,
ആകെപ്പാടെ 20,000 വോട്ടിന് എലത്തൂരെന്നോ അങ്ങോട്ട് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു വിജയമാണ് ഈ പാർട്ടിക്ക് കിട്ടിയത്.
ആ ആ അതെ അതെ കിട്ടിയത്, അതെ അതെ, ചേലക്കര.
ഇത് കാണിക്കുന്നത് ഈ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള അണികളും അഭ്യുദയകാംക്ഷികളും വ്യാപകമായി അത്യഭൂതപൂർവമായി ഈ പാർട്ടിക്കെതിരെ തിരിഞ്ഞു എന്നാണ്.
ആ ആ ആ അതെ, ആ അതെ അതെ
അങ്ങനെ തിരിഞ്ഞെങ്കിൽ അതെന്തുകൊണ്ട് ഈ പാർട്ടിയുടെ സമ്മേളനത്തിൽ ഒരു തട്ടിലും അതെന്തുകൊണ്ട് പ്രതിഫലിച്ചില്ല എന്നുള്ളത് അത് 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 ഇതൊരു കോമൺ സെൻസിക്കലായിട്ടുള്ള ചോദ്യമാണ്.
ആ ആ അല്ല, അത് അവിടെയാണ് അവിടെ ആ
അതിനെ യുക്തി അതിനെ അങ്ങയുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, യുക്തിഭദ്രമായിട്ട് എന്താണ് അങ്ങേക്ക് അതിനകത്ത് പറയാനുള്ള മറുപടി?
അല്ല, അതിതാണ് അതിന്റെ ഫലം. ഇതാണ് ആ സാധനം പറഞ്ഞത്. ബ്രാഞ്ചിൽ ഈ സാധനം വളരെ ഗംഭീരമായി നടന്നു. ബ്രാഞ്ചിൽ നിന്ന് ലോക്കലിലേക്ക് പോകുന്ന പിന്നെ സെക്രട്ടറി, പിന്നെ ഡെലിഗേറ്റ്സ് ഉണ്ട്. ആ ഡെലിഗേറ്റ്സിൽ വെച്ചാൽ ഇവർ സ്ക്രൂട്ടണൈ ചെയ്യുക. ഇവിടെയാണ് മേൽക്കമ്മിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളുടെ നിർദ്ദേശം. മേലെ ബ്രാഞ്ചിലേക്ക് വരുന്നത് എപ്പോഴും ലോക്കൽ നിന്നുള്ള ആളായിരിക്കുമല്ലോ വരുന്നത്, അല്ലെങ്കിൽ AC എന്നുള്ള ആളായിരിക്കുമല്ലോ വരുന്നത്. അവിടെ വെച്ച് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ വിയോജിപ്പുകളെ മുഴുവൻ തന്നെ നിർവീര്യമാക്കുന്നു, മുഴുവൻ നിർവീര്യമാക്കുന്നു. പിന്നെ അങ്ങോട്ടുനിന്ന് വരുന്ന സാധനം. അതുകൊണ്ട് ഇപ്പോഴും എന്താന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ ജനമാണ് വാസ്തവത്തിൽ അത് ചെയ്യാൻ പോകുന്നത്. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനകത്തും
അല്ല, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്ന പോലത്തെ അടിച്ചമർത്തലുകൾ
ആ
ഈ പാർട്ടിയിൽ 100% സ്ഥലത്തും വിജയിച്ചു എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു അസ്വാഭാവികത
അല്ലല്ല, വിജയിക്കുന്ന അത് അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. കാരണം ഇതിനകത്ത് അല്ല, അത് നിങ്ങൾ സഖാവ് പറയുന്ന വാദം പൂർണ്ണമായും ശരി.
എന്നല്ലേ ഇപ്പൊ കാണുന്നത്?
പക്ഷെ അതിനകത്ത് വരുന്നൊരു വിഷയം, ഇതിനകത്ത് അതായത് ബ്രാഞ്ചിന് മുകളിലോട്ട് വരുന്നിരിക്കുന്ന കമ്മിറ്റികൾ ഇരിക്കുന്നവർക്ക് നിശ്ചയമായി നിർബന്ധമായും വേണ്ടത് ഈ സംഘടനാ രൂപം ഇതുപോലെ നിൽക്കണമെന്നുള്ളതാണ്. ഇതുപോലെ നിന്നില്ല എങ്കിൽ ഇവന് ജീവിക്കാൻ കഴിയില്ല, ഇവന് അലവൻസ് കിട്ടില്ല, ഇവന് ഈ സാമൂഹ്യമായി കിട്ടുന്ന ഒരു കിട്ടുന്ന ഒരു വലിയ പിന്നെ പ്രൊട്ടക്ഷൻ ഉണ്ട് അവന്, അവന്റെ ഒരു വലിയ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്രാഞ്ചിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയുന്ന ഇതല്ല പറഞ്ഞ, മറ്റേതെങ്കിലും ഒരു വലിയ പിന്നെ ധനകാര്യ സ്ഥാപനമോ മറ്റെന്തെങ്കിലും സ്ഥാപനത്തിനകത്തോ കിട്ടിയിരിക്കുന്ന ഒരു അധികാരം, അതിന് പുറത്ത് അവൻ ഒന്നുമല്ല എന്നുള്ളതാണ്. ഒന്നുമല്ല. ബാങ്കിനകത്തെ ബാങ്കിലെ ചീഫ് മാനേജർ എന്ന് പറയുന്ന ആൾ വളരെ ഗംഭീരനാണ്. പക്ഷേ ആ ബാങ്കിന്റെ പരിധി കഴിഞ്ഞാൽ അവൻ ആരാണ് അയാൾ? അയാൾക്ക് ഒരു നിലയുമില്ല, ഒരു വിലയുമില്ല.
അല്ല, പക്ഷെ എന്നെപ്പോലൊരു കമ്മ്യൂണിസ്റ്റുകാരന് ബോധ്യമാകാത്തൊരു കാര്യം, ഈ പാർട്ടി എല്ലാ തട്ടിലും അങ്ങേ അറ്റം ജീർണിച്ചു എന്നുള്ളത് പാർട്ടി മെമ്പർമാർക്ക് മാത്രമല്ല, അണികൾക്ക് മാത്രം, അഭ്യുദയകാംക്ഷികൾക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും എല്ലാം ബോധ്യപ്പെട്ട കാര്യമാണ്.
ഇതിന് ആ ആ
കാരണം ഈ പാർട്ടി ഒരിക്കലും ഇല്ലാത്ത നിലയിലേക്ക് ഈ പാർട്ടി ജീർണിച്ചിരിക്കുന്നു എന്നുള്ളത് 100%.
അതെ അതെ ആ ആ അതെ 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 അതെ
പക്ഷെ അങ്ങനെ ജീർണിച്ചൊരു പാർട്ടിയിൽ ആ ജീർണതയുടെ പ്രതിഫലനം ഒരു തലത്തിലും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റുക?
ഉം ഉം ആ അല്ല, അതിന് ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഇതിനെ സമ്പൂർണ്ണമായി നിയന്ത്രിക്കുന്ന അധികാരവും അതോടൊപ്പം വരാവുന്ന പണവുമാണ്. അതോടൊപ്പം നിങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ നേതാവിനും ആവശ്യമുള്ളത് എന്താണോ അത് കണ്ടറിഞ്ഞു തരാനുള്ള ദല്ലാളന്മാരെയും ഈ പറയുന്ന സംവിധാനം, സംഘടനാ സംവിധാനത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതലപ്പെടുത്തിയ സംഭവം കൂടിയാകുമ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ കൃത്യമായി എന്താ പറയുക, ആനന്ദപുളകിതനായി ജീവിക്കുകയാണ് നിങ്ങളതിനകത്ത്. ആനന്ദപുളകിതനായി ജീവിക്കുകയാണ് ഓരോരുത്തർ. കാരണം അവൻ ഒരിക്കലും തന്നെ പബ്ലിക്കിനോട് ഉത്തരവാദിത്വമില്ല, ഒരു ഉത്തരവാദിത്വം ഉണ്ടാവുകയുമില്ല. ഈ മുഖ്യമന്ത്രിക്ക് ഇല്ലാത്തതുപോലെ തന്നെ, അല്ലെങ്കിൽ ഉന്നത കമ്മിറ്റികളിലിരിക്കുന്ന പലർക്കും ഇല്ലാത്തതുപോലെ തന്നെ. അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല, ഒരു ജനാധിപത്യ സ്വഭാവ ക്രമത്തിനകത്ത് ജീവിക്കേണ്ടിയിരിക്കുന്ന മനുഷ്യൻ പാലിക്കേണ്ടിയിരിക്കുന്ന ഒരു മര്യാദയും പാലിക്കാതെ, ഒരു മര്യാദയോടും ഇപ്പൊ എന്താ പറയാ, അതിനോട് ഒന്ന് നോക്കുക പോലും ചെയ്യാൻ മുഖം തിരിഞ്ഞ് നടക്കാൻ മാത്രമുള്ള ആധിപത്യത്തിലേക്ക് പൊതുജനത്തെ കീഴ്പ്പെടുത്താൻ മാത്രമുള്ള ഒരു സംഘടനാ സംവിധാനമായി മാറ്റി തീർത്തതിന്റെ യഥാർത്ഥ രൂപമാണ് ഇതാണ്. ശരിക്ക് ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ പറയുന്നതിന്റെ വളരെ കൃത്യമായിരിക്കുന്ന ഒരു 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 ക്രമത്തെ അത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഉണ്ടാക്കിയെടുത്തി
അല്ല, കാരണം അല്ല, ഞാനതിനോട് വിയോജിക്കുന്നില്ല. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ,
ആ ഓ
2006 VS Achuthanandan മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ വിഷയങ്ങൾ നമുക്കറിയാലോ.
ആ അതെ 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 അതെ
പാർട്ടി അണികൾ വലിയ തോതിൽ VSന് വേണ്ടിയിട്ട് പുറത്തിറങ്ങി സമരം ചെയ്തു. AK സെന്ററിന് മുമ്പിൽ കൂടെ പോലും പിന്നെ പ്രകടനം നടന്നു.
അതെ അതെ പ്രകടനം നടത്തിയത്. അതെ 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 അതെ
കേരളത്തിലൊട്ടാകെ നടന്നു.
അതെ അതെ. ആ
അതിനുശേഷം 2011 VS വേണ്ടി നടന്നു.
അതെ അതെ.
തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും പല മണ്ഡലങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള പൊട്ടിത്തെറികളുണ്ടായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്.
അതെ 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 അതെ.
പക്ഷേ അതിനേക്കാളൊക്കെ ഒരു 1 ലക്ഷം ഇരട്ടി ജീർണിച്ചൊരു പാർട്ടിയാണ് ഇപ്പോൾ ഉള്ള പാർട്ടി.
അതെ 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 അതെ.
പക്ഷെ ആ പാർട്ടിയുടെ സമ്മേളനത്തിൽ ഒരു സ്ഥലത്തു പോലും പ്രകടനപരമായി ഒരു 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 രോഷമോ പ്രതിഷേധമോ എതിർപ്പോ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അതങ്ങനെ അത് ഇത് ഇതെങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൂടിച്ചേരുക?
ആ ആ ഇല്ല ഇല്ല. അതെ. അല്ല, അതെന്ന് പറഞ്ഞാൽ ഓരോ ഘട്ടത്തിൽ ഇപ്പൊ VS ആ ഇല്ല, അതെ.
എതിർപ്പുണ്ടെന്ന് പറയുക, പക്ഷെ അത് 1% പോലും പ്രതിഫലിക്കാതിരിക്കുക, അതെങ്ങനെ സംഭവിക്കുന്നു?
അല്ല, VSന്റെ ഒരു എന്താ പറയാ, അവരുടെ ഒരു പീരീഡോടുകൂടി VS ഏതാണ്ട് അതിനകത്ത് നിർവീര്യമാക്കപ്പെട്ടതോടുകൂടി പോരാട്ടം അല്ലെങ്കിൽ സ്ട്രഗിൾ അല്ലെങ്കിൽ റബൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് ഏതാണ്ട് മങ്ങലേറ്റു എന്നല്ലാതെ അസ്തമിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അസ്തമിച്ചു തുടങ്ങി. ഓരോരുത്തരും എന്താ പറഞ്ഞാൽ സറണ്ടർ ചെയ്യുക, ഇതിനകത്ത് ഉള്ള സംഭവത്തിന്റെ സൗഭാഗ്യങ്ങളുമായി ജീവിക്കുക എന്ന അവസ്ഥയിലേക്ക് ഓരോരുത്തരും ചുരുങ്ങുകയാണ് ചെയ്തത്. ഇങ്ങനെ ചുരുങ്ങുന്ന ഓരോരുത്തരും എന്ത് കൊടുക്കുന്നത് കൃത്യമായിരിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ മറ്റു സഹായങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ലഭിക്കുകയും ചെയ്യുന്നതോടെ എന്താണ് ഇതിനകത്ത്, അതായത് പറഞ്ഞത് ഇതിനകത്ത് അവർ വളരെ ഹാപ്പിയാണ്, അവർ വളരെ വളരെ ഹാപ്പിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന ഒരു ആഭിചാരങ്ങൾ മാത്രം ചെയ്യാനറിയാവുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു സംഘടനാ രൂപത്തെ ന്യായീകരിച്ച് പിന്നെ സന്തോഷിക്കാൻ, ആത്മസംതൃപ്തി അടയാൻ അവരതിനകത്ത് അവരങ്ങനെ ജീവിച്ചുള്ളൂ. അത് അതിനകത്ത് അത്തരമൊരവസ്ഥ ഉണ്ടാക്കി തീർത്തു എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തിനകത്ത് വന്നിരിക്കുന്ന വലിയ സാംസ്കാരികമായി പോലും ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ വലിയ ദുരന്തമാണ് വാസ്തവത്തിൽ ഈ കഴിഞ്ഞ ഈ 10 വർഷക്കാലം ആവാൻ പോകുന്ന സർക്കാർ എന്ന് പറയുന്നതും ഇയാളുടെ 25 വർഷക്കാലത്തെ അല്ല 15 വർഷക്കാലത്തെ പാർട്ടി ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനവും കൂടി ശരിക്കും കേരളം മരിച്ചുപോയി എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ഇത് സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞാൽ തന്നെയും മിനിമം 10-15 വർഷക്കാലത്തേക്ക് ഈ ഇതിന്റെ പിന്നെ അണുബാധയിൽ നിന്ന് കേരളം രക്ഷപ്പെടുക വലിയ ബുദ്ധിമുട്ടാണ്.
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു വിധത്തിലുള്ള വിമത ശബ്ദവുമില്ലാതെ ഈ സമ്മേളനങ്ങൾ വളരെ സ്വസ്ഥതയോടുകൂടിയും സമാധാനത്തോടുകൂടിയും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സൂചിപ്പിക്കുന്നത്?
ഓ ആ ആ അല്ല, പാർട്ടി ഇല്ലല്ലോ, പാർട്ടി ഇല്ല. ഞാൻ ഒറ്റ ഉദാഹരണം മതി. എന്തിനാണ് അയാൾ കണ്ണൂരിലെ പാർട്ടി പിന്നെ ജില്ലാ സമ്മേളനത്തിൽ 3 ദിവസം തുടർച്ചയായിട്ട് അയാൾ ഇരുന്നത്? എന്തിനാണ് ഇരുന്നത്? കോഴിക്കോട് അയാൾ എന്തിനാണ് ഇരുന്നത്? എന്തിനാണ് ഇരുന്നത്? ആലപ്പുഴ ജില്ലയിൽ അയാൾ എന്തിനാണ് ഇരുന്നത്? ഓരോ സ്ഥലത്തും ഇയാൾ, അതായത് വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മുഴുവൻ സ്ഥലത്തും അയാൾ പോയിട്ട് അവിടെ ഇരിക്കുകയാണ്. അയാൾ ഭീഷണിപ്പെടുത്തുകയാണ് ശരിക്കും പിന്നെ അതിനകത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും. ഞാൻ മനസ്സിലാക്കിയതും ഞാൻ അറിഞ്ഞതും എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണശാല ഉണ്ടാവുമല്ലോ ഇതിനകത്ത് ഡെലിഗേഷൻ കൊടുക്കേണ്ടത്. ആ അവിടത്തേക്ക് പോകുന്ന സമയത്ത് പോലും പോകുന്ന ഓരോ പിന്നെ എന്താ പറയുക ഗ്രൂപ്പിനെയും കൃത്യമായി നിരീക്ഷിക്കാൻ ഇതിനകത്ത് ആളുകൾ പോയിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പോയിരുന്നു എന്നാണ്. അവർ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാനാണ്. അപ്പൊ ഇത്രമാത്രം, അതായത് പോലീസിൻ്റെ ഉണ്ടായിരിക്കുന്ന ഒരു നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ടാണ് പിന്നെ ഈ സമ്മേളനങ്ങൾ ഇത്ര ഈ പറയുന്ന പോലെ ഒരു ബഹളവുമില്ലാതെ അത് വളരെ മാന്യമാണ് എന്ന രീതിയിൽ തോന്നിപ്പിക്കുമാറ് ആ സംഭവം നടത്തിയതെന്നുള്ളതാണ്. ഇതിന്റെ പരിണതി എന്ന് പറയുന്നത് സംസ്ഥാന സമ്മേളനം വരുമ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ നിങ്ങൾ ഞാൻ ഒരു തവണ നിങ്ങളോട് വന്നില്ല ആരോട് ഞാൻ പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരാം, ഈ സമ്മേളനത്തിനകത്ത് മുഴുവൻ പ്രതിനിധി സഖാക്കളും മുതൽ പ്രതിനിധി സഖാക്കളെന്ന് വിളിക്കാനും പറ്റൂല, ആ പ്രതിനിധികളും പറയും അടുത്ത തവണയും ഇയാൾ തന്നെ കേരളത്തെ നയിക്കണമെന്ന്. ഇയാൾക്ക് എന്ത് വേണം? ഇയാൾക്ക് ഇയാളുടെ പ്രായത്തിന്റെ വിഷയത്തിന്റെ മുകളിൽ ഇയാൾക്ക് വീണ്ടും പിന്നെ ഇത് കൊടുക്കുക, ഇളവ് കൂടുതൽ നൽകണമെന്ന് ആവശ്യപ്പെടും. ഇയാളില്ലെങ്കിൽ പാർട്ടി ഉണ്ടാവില്ല എന്ന് പറയുന്നൊരവസ്ഥ വരും. അങ്ങനെ അയാൾ വീണ്ടും ഏകഛത്രാധിപതിയായി തന്നെ അയാൾ വീണ്ടും തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ അയാൾ നടത്തും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഇത്രയും ഭയാനകമായിരിക്കുന്ന ഒരു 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 ഡീപ് സ്റ്റേറ്റിനെ അയാൾ നിർമ്മിക്കുന്നുണ്ട് എങ്കിൽ പോലും ജനത്തിന്റെ കരുത്ത് ഈ ബ്രാഞ്ചിൽ നിന്ന് എന്താണോ സംഭവിച്ചിട്ടുള്ളത് ആ സംഭവിക്കുന്ന രീതിയിൽ വരികയാണെങ്കിൽ ഇയാളുടെ സ്വപ്നങ്ങൾ മുഴുവൻ വിഫലമാവും, മുഴുവൻ വിഫലമാവും. അതിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമാണ് വാസ്തവത്തിൽ പ്രതീക്ഷിക്കാനുള്ള ഏക ഏക പിന്നെ എന്താ പറയുക സാധ്യത അത് മാത്രമാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ പാർട്ടി സമ്മേളനങ്ങൾ വളരെ സമാധാനപരമായി അവസാനിച്ചു എന്നുള്ളത് ഈ പാർട്ടിയുടെ പിന്നെ വളർച്ചയും ഒത്തൊരുമയും ഒന്നും അല്ല പ്രകടമാക്കുന്നത്, മറിച്ച് ഇതിന്റെ തകർച്ച അനിവാര്യമായിരിക്കുന്നു എന്നുള്ളതാണ് എന്നാണോ അങ്ങയുടെ വിലയിരുത്തൽ?
ആ അല്ല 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 അല്ലേ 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 അല്ല തകർത്ത ആയിരുന്ന. ഞാൻ അതിന് ഒറ്റൊരു ഉദാഹരണം കൂടി പറയാം, ഇപ്പൊ വന്നിരിക്കുന്ന ഈ പിന്നെ സ്വകാര്യ സർവകലാശാല വന്നില്ലേ സംഭവം, ഈ സർവകലാശാല വരുമ്പോ എന്തിനാണ് ജില്ലാ സമ്മേളനങ്ങൾ കഴിയാൻ വരെ ഇയാൾ കാത്തു നിന്നത്? എന്തിനാണ് ഇയാൾ കാത്തു നിന്നത്? ജില്ലാ സമ്മേളനത്തിന് നടക്കുന്ന സമയത്താണ് ഈ സാധനം വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അതിനകത്ത് നിന്ന് വരും ഏതെങ്കിലും ഒരു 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 റബൽ നേച്ചറുള്ള ഒരാൾ ഈ സംഭവത്തിന് ഒരു അഭിപ്രായം പറയും. രണ്ടാമത് വരുന്നൊരു വിഷയമില്ലേ, ഏത് ഘടകത്തിൽ ചർച്ച ചെയ്തിട്ടാണ് ഇയാൾ ഈ സ്വകാര്യ സർവകലാശാല സംഭവം ഇയാൾ പിന്നെ ഈ നിയമസഭയുടെ ചർച്ച കൊണ്ടുവന്നത്? പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ടോ ഇത്?
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും കഴിഞ്ഞ 8 വർഷത്തെ അനുഭവം നമ്മളെടുത്ത് നോക്കിയാൽ
ആ ആ
അയാൾ എന്താണോ പറഞ്ഞത് നടപ്പിലാക്കുക എന്നുള്ളതാണ് CPM-ന്റെ.
അതെ, അതാണ് അതായി തീർന്നിരിക്കുന്നു പാർട്ടി, അതായി തീർന്നിരിക്കുന്നു പാർട്ടി, അതായി തീർന്നിരിക്കുന്നു പാർട്ടി. പാർട്ടി പോലെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനം ഇയാൾക്ക് ബാധകമല്ല, പോളിറ്റ് ബ്യൂറോ തീരുമാനം ബാധകമല്ല.
അല്ല, പക്ഷെ അങ്ങനെ വരുമ്പോഴും അയാളുടെ ഏകഛത്രാധിപത്യത്തിലാണെന്ന് നമ്മൾ പറയുമ്പോഴും അയാളുടെ ഏകഛത്രാധിപത്യത്തിൽ ഈ പാർട്ടി ഒരു വിധത്തിലുള്ള പൊട്ടിത്തെറിയും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അതിനകത്തൊന്നും സംഭവിക്കുന്നില്ല.
അല്ല, അതിനനുസരിച്ച് സൊസൈറ്റി ഡീക്കേഡാന്ന്, സൊസൈറ്റി മുഴുവൻ തന്നെ നശിക്കുകയല്ലേ, സമ്പൂർണ്ണമായി നശിക്കുകയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഭാഗത്ത് ഇത് വരുന്നു, പാലക്കാട് വരുന്നു, ബ്രൂവറി വരുന്നു, ഇത് പിന്നെ ചെന്താമര പിന്നെ അതും നിയമസഭക്കകത്ത് ന്യായീകരിക്കുന്നു. ഈ നിയമസഭക്കകത്ത് ഇയാൾ ന്യായീകരിക്കുന്ന സംഭവം വരുമ്പോൾ ഞങ്ങൾക്ക് ഒറ്റ സംഭവം ഇതിനകത്ത് ബന്ധം.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളിതൊക്കെ പറയുമ്പോഴും നമ്മളിന്തൊക്കെ തൊണ്ട പൊട്ടി വിളിച്ച് പറയുമ്പോഴും ഈ സംവിധാനം ഇങ്ങനെ ജീർണാവസ്ഥയിലാണെങ്കിലും ഇതിനകത്ത് ഒരു കുഴപ്പമില്ലാതെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിനകത്ത് ഒരു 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 തുരങ്കത്തിനറ്റത്തൊരു വെളിച്ചം പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ഇല്ല, തുരങ്കത്തിനകത്ത് വെളിച്ചം ഉണ്ടാവില്ല, തുരങ്കത്തിനകത്ത് വെളിച്ചമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനിപ്പോഴും അതിനകത്ത് പറയുന്ന ഒരു സംഭവം ഇതുണ്ട്, ഇയാൾ എന്തെല്ലാം തരത്തിൽ ഇതിനെ ബൈൻഡ് ചെയ്ത് പിന്നെ വരിഞ്ഞു മുറുക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചാലും ബ്രാഞ്ചിൽ നിന്ന്, ഞാൻ പറയാന്ന്, പിണറായിയിലെ മിക്കവാറും ബ്രാഞ്ചുകളിൽ നിന്ന് ഇയാളെ തെറി വിളിച്ച ബ്രാഞ്ചുകളുണ്ട്. ഇയാളെ എനക്കറിയുന്നതാണ്.
ഇത് കൃത്യമായി വന്നതുകൊണ്ടാണ് ഈ ഭാഗങ്ങളെല്ലാം വോട്ടിംഗ് റേറ്റിനകത്ത് വളരെ ഗണ്യമായ തോതിൽ തിരിച്ചടി നേരിട്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യം, അവസാനത്തെ ചോദ്യം, ഇത് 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 നമ്മളിങ്ങനെ പറയാവുന്നുള്ളതല്ലാതെ ഇയാളുടെ ഒരു ചവിട്ടടിയിൽ ഇത് സുസംഘടിതമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പൊ ബ്രൂവറി വന്നു, ബ്രൂവറി വന്നു കഴിഞ്ഞ് പിന്നെ ടോളിന്റെ വിഷയം വന്നു, ടോളിന്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വകാര്യ സർവകലാശാലയുടെ വിഷയം വന്നു.
ആ അതെ അതെ.
ഈ വിഷയങ്ങളെല്ലാം വളരെ സുഗമമായി അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണ്. അപ്പം നമ്മൾ ഈ വർത്താനം പറയുന്നതല്ലാതെ ഫലത്തിൽ ഇതിനകത്തൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്?
അല്ല, അത് ഇത്രയേ ഉള്ളൂ. ഒരു മരിച്ച സംഭവത്തെ അയാൾ കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ജഡത്തിനെ അയാൾ എടുത്ത് യാത്ര ചെയ്യുന്നു. പക്ഷേ അതിന്റെ സംഘടനാ രൂപത്തെ അയാൾ എന്ത് ചെയ്യുന്നു? അതിന്റെ സത്ത മുഴുവൻ ചോർത്തിക്കളഞ്ഞുകൊണ്ട് അതിനകത്ത് ഇയാൾക്ക് വേണ്ടുന്ന മുഴുവൻ ദുഷ്പ്രവൃത്തിയും ചെയ്യാൻ അല്ലെങ്കിൽ ജനവിരുദ്ധ പ്രവൃത്തിയും ചെയ്യാൻ ആ സംഘടനാ രൂപത്തെ അയാൾ ഭംഗിയായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, അപ്പൊ എന്തായിരിക്കും ഇത്?
അതിനകത്ത് പെട്ടിരിക്കുന്നവർക്ക് വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല.
എന്താണ് ഇതിന്റെ ഒരു പരിണിതി എന്തായിരിക്കും? എന്താണ് സംഭവിക്കുക?
പരിണതി വരുന്ന ഇലക്ഷൻ മാത്രമാണ് പരിണതി ഉണ്ടാവുക. വരുന്ന ഇലക്ഷൻ 2026 ഇലക്ഷൻ. അത് പക്ഷേ നിലവിലുള്ള അവസ്ഥയിൽ പിന്നെ എന്താ പ്രതിപക്ഷത്തിന്റെ അവസ്ഥയിൽ കാണുമ്പോൾ സങ്കടകരമാണ്. പക്ഷേ എന്തായാൽ പോലും ഞാൻ അതിനകത്ത് വളരെ കൃത്യമായിരിക്കുന്ന ഓപ്റ്റിമിസ്റ്റാണ്. എനിക്ക് ഞാൻ വളരെ വളരെ ഇതായിട്ട് ഞാൻ വിചാരിക്കുന്നു, വളരെ കൃത്യമായി വേറെ എന്തെല്ലാം തരത്തിലുള്ള പാക്കേജുകൾ തയ്യാറാക്കി അടുത്ത തവണ വരാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അതിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാജഹാൻ സഖാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ബ്രാഞ്ചിൽ നിന്നുണ്ടായിരിക്കുന്ന വലിയ തോതിലുണ്ടായിരിക്കുന്ന തിരിച്ചടികളുണ്ട് അല്ലെങ്കിൽ വിമർശനങ്ങളുണ്ട്. ആ വിമർശനം മുകളിലേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം വസ്തുതയാണ്. പക്ഷേ ഈ ബ്രാഞ്ചിൽ നിന്ന് ബ്രാഞ്ചിലുള്ളവരാണ് വോട്ടർമാർ. ഈ വോട്ടർമാർ തീരുമാനിക്കുന്ന ഒരവസ്ഥ വരിക പിന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിന് ഒരു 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 സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡ് അല്ലേ വേണ്ടൂ. അതിനെ ഒരിക്കലും തന്നെ ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതായിരിക്കില്ല, അത് ആയിരിക്കില്ല. എന്നോട് തന്നെ പല സഖാക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾ ഇത് എവിടത്തേക്കാണ് ഈ സാധനത്തിന് കൊണ്ടുപോകുന്നത്? എത്രയോ എത്രയോ സഖാക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾ ഇത് എവിടത്തേക്കാണ് കൊണ്ടുപോകുന്നത്? ഞാൻ പറഞ്ഞ് വീട് എവിടത്തേക്കാണുള്ളത് പോയി ചോദിക്കുക, കമ്മിറ്റി പോയി ചോദിക്കുക മോനെ. അദ്ദേഹത്തിനെ പറഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്. പക്ഷെ അത് സംഭവിക്കണം. അത് സംഭവിക്കുന്നില്ല എങ്കിൽ എന്താവെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിൽക്കുന്ന ഒരാളും ഇതിനകത്ത് പ്രൊട്ടക്ട് ചെയ്യില്ല. എല്ലാവരും അതിനകത്ത് ഹാപ്പിയാണ് ശരിക്കും. ഞാൻ വേറെ ഇതുമായിട്ട് ബന്ധമില്ല എങ്കിൽ പോലും വളരെ ഗൗരവമായിട്ട് പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റിക്കകത്ത്, ലോക്കൽ കമ്മിറ്റിക്കകത്ത് പോലും ഇപ്പൊ എന്താന്ന് പറഞ്ഞാൽ പാചകക്കാരിയെ വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കുക അതിൻ്റെ അകത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതും ഏറ്റവും വില കൂടിയ മീൻ, ഏറ്റവും മൂന്ന് തരത്തിലുള്ള കറികളാണ്, മൂന്ന് തരത്തിലുള്ള കറികളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നേ. ഒരു കുറ്റി വീടി വലിക്കാൻ പോലും ഗതിയില്ലാത്ത കക്ഷികൾ.
അല്ല, പക്ഷെ ഇതിപ്പം എന്തെങ്കിലുമൊക്കെ നല്ലത് സംഭവിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ പോകാമെന്നുള്ളതല്ലാതെ ഇപ്പൊ ഈ ജീർണാവസ്ഥയിലുള്ള ഇത് അകം മുഴുവൻ ഈ പറഞ്ഞ പോലെ ജീർണിച്ചിരിക്കുകയാണെങ്കിലും പുറമെ കുഴപ്പമില്ലാതെ ഇത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ആ അതത്രേ ഉള്ളൂ. ആ അതെ അതെ. ഒരു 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 നല്ല ശരീരം കാണുന്ന ഒരാൾക്ക് ഹാർട്ട് പേഷ്യന്റ് ആണ് എന്നുള്ളത് അറിയില്ല, അത് വീഴുമ്പോഴേ തിരിയൂ. അതാണ് ആ ഒരു അവസ്ഥയിലേക്ക് സംഗതി മാറി.